നമ്മുടെ എല്ലാവരുടെയും ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നമ്മൾ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ. നമുക്ക് എല്ലാവർക്കും ജീവിതത്തിൽ എത്ര ആഗ്രഹങ്ങളല്ലേ ഉള്ളത്. പലരും പലപ്പോഴും പറയാറുണ്ട്, ഞാൻ ആഗ്രഹിച്ചൊന്നും എനിക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ആഗ്രഹിച്ചിടത്തൊന്നും എനിക്ക് എത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതല്ലേ. നമ്മളിപ്പോഴും എല്ലാവരും പരിശ്രമിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോ ആഗ്രഹങ്ങളായിരിക്കാം. ഒരു പക്ഷേ ഒരു ജോബ് നേടാനാണെങ്കിൽ അത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനേക്കാൾ മുകളിലേക്ക് എത്താന്നുള്ളത്, അല്ലെങ്കിൽ നല്ലൊരു ഫാമിലി ലൈഫ് അത് നല്ല രീതിയിൽ കൊണ്ടുപോകാന്നുള്ളത്, അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെ നന്നായി വളർത്താന്നുള്ളത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കുഞ്ഞും വലുതുമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലേ. അപ്പൊ നമ്മൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളുണ്ടാവും, നമ്മുടെ അംബീഷൻസ് ഒക്കെ പോലത്തെ കാര്യങ്ങൾ, അത് നമുക്ക് നേടിയെടുക്കാൻ പറ്റാതെ പോയ ഒത്തിരി പേര്, എനിക്ക് തോന്നുന്നു 100 പേരിലെടുത്ത 60 പേരും ചിലപ്പോ അതുപോലെ ആയിരിക്കും അല്ലേ. അപ്പം എന്റെ ലൈഫിൽ ഞാൻ നോക്കിക്കണ്ടിട്ടുള്ള, ഞാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റാതെ എന്റെ ഇമോഷണലി വീക്ക് ആയതുകൊണ്ടും എന്റെ പേഴ്സണാലിറ്റിയുടെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടും എനിക്ക് ഒന്നും നേടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോഴും ഒന്നും ഇല്ല, പക്ഷെ ഞാൻ ഓക്കെ ആണ്. കാരണം നമ്മൾ ആഗ്രഹിച്ചത് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറൊരു സന്തോഷമെങ്കിലും അല്ലെങ്കിൽ വേറൊരു രീതിയിലെങ്കിലും നമ്മളെ ലൈഫ് എത്തിക്കുമെന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും ഇപ്പോൾ ജീവിച്ചു പോകുന്നുണ്ടാവുക. ഇതിൽ നിങ്ങൾ എല്ലാവരും സംതൃപ്തരായിരിക്കാം. എന്നാൽ ഇപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട് നമുക്ക് അതൊന്നും ആകാൻ പറ്റിയില്ലല്ലോ എന്നുള്ളതല്ലേ. അപ്പൊ നമുക്കിനി നാളെ അങ്ങോട്ട് നമുക്ക് ഒരുപാട് ഡ്രീംസ് ഉണ്ടാവും. അപ്പൊ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് വരുത്താവുന്ന കുറച്ച് ചേഞ്ചസ് ഉണ്ട് കേട്ടോ. ഈ ചേഞ്ചസ് നിങ്ങളുടെ ജീവിതത്തിൽ വരുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആഗ്രഹിച്ച കാര്യങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുക തന്നെ ചെയ്യും. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ കൊണ്ടുവരേണ്ട ഒരു 5 points കേട്ടോ ഞാനിപ്പോ ഇതിൽ ഷെയർ ചെയ്യാൻ പോണത്. പ്രത്യേകിച്ചും എന്തെങ്കിലുമൊക്കെ നേടാൻ ആഗ്രഹിക്കുന്നവര്, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളാണ്, അവര് എഡ്യൂക്കേഷൻ ആ ലെവലിൽ ഇരിക്കുകയാണ്, അവർക്ക് ഇനി അങ്ങോട്ടൊരു കരിയർ ലൈഫൊക്കെ ഉണ്ടെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, വളർന്നു വരുന്ന കുഞ്ഞുങ്ങളോടായാലും അവർക്ക് പ്രത്യേകിച്ചും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. ആദ്യത്തെ പോയിന്റ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ വേണ്ടിയിട്ട് ശീലിക്കുക എന്നുള്ളതാണ്. പലപ്പോഴും പലർക്കും പറ്റാത്തൊരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു പ്രായത്തിലിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ തീർച്ചയായിട്ടും മനസ്സിലാവും. അവർക്കെല്ലാം ആ ഒരു കാലത്ത് അവരുടെ ഒരുപാട് അഭിപ്രായങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും, അവരുടെ ജീവിതത്തിൽ ഒരുപാട് സ്വപ്നങ്ങൾ ഉണ്ടാവും, അതൊന്നും അവർക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പലപ്പോഴും അച്ഛൻ, അമ്മ അല്ലെങ്കിൽ ലോകം ചൂസ് ചെയ്യുന്ന രീതിയിൽ നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. പക്ഷെ എവിടെയും ലൈഫ് മാറിയിട്ടില്ല കേട്ടോ. നമ്മളിപ്പം സ്റ്റിൽ എവിടെയാണോ ഇരിക്കുന്നത്, ഇതാണ് നമ്മുടെ ബിഗിനിങ്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം ഉള്ളത്? ഇപ്പോഴും പലരും അങ്ങനെ ആയിരിക്കാം, അഭിപ്രായങ്ങൾ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ആൾക്കാരായിരിക്കാം. ഈ വീട്ടമ്മയായിരിക്കാണ്, എനിക്ക് എന്തെങ്കിലും പഠിക്കണം, അല്ലെങ്കിൽ എനിക്കൊരു ജോലി നോക്കണം, ഈ ഒരു അഭിപ്രായം പറയാൻ പറ്റാതെ, അല്ലെങ്കിൽ കുറെ സിറ്റുവേഷൻസ് ഉണ്ടാവും കേട്ടോ, കുറെ സാഹചര്യങ്ങൾ ഉണ്ടാവും, നമുക്കിത് പറയാൻ പറ്റില്ല, നമ്മൾ ഒരുപാട് സാഹചര്യങ്ങളായിട്ട് നമ്മൾ കണക്ട് ആയിട്ടുണ്ടാവും. പക്ഷെ ഇതൊക്കെ ഞാൻ ക്യാരി ചെയ്തുകൊണ്ട് ഞാൻ എന്റെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു പറയാൻ ഉള്ളൊരു വോയിസ് ഉണ്ടല്ലോ, അത് നമ്മൾ എടുക്കേണ്ടത് തന്നെയാണ് കേട്ടോ. ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾ എപ്പോഴാണെങ്കിലും, ഒരു ചെറിയ കുഞ്ഞുങ്ങളാണ് ഇത് കാണുന്നതെങ്കിൽ, പഠിക്കുന്ന കുഞ്ഞുങ്ങളാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ പറയാൻ വേണ്ടി ശീലിക്കുക കേട്ടോ. അത് മറ്റുള്ളവരെ റെസ്പെക്ട് ചെയ്യാതെയല്ല, റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെ സ്നേഹത്തോട് തന്നെ നമുക്ക് സംസാരിക്കാം കേട്ടോ. അഭിപ്രായങ്ങൾ പറയാൻ നമ്മൾ മടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, നമ്മൾ ആഗ്രഹിച്ചതൊന്നും നമുക്ക് നേടാൻ പറ്റില്ല. ഇപ്പം എന്റെയൊക്കെ ലൈഫിൽ എൻ്റെ അച്ഛൻ്റെയൊക്കെ സ്ഥിതി അങ്ങനെയാണ്. നമുക്ക് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം വളരെ താഴേക്കിടയിൽ ജീവിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ആഗ്രഹങ്ങളോ അഭിപ്രായങ്ങളോ ഒന്നും പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. കാരണം എന്റെയൊക്കെ ഇമോഷണലി ബ്രേക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം അച്ഛനെ കൊണ്ട് പറ്റില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ അഭിപ്രായങ്ങൾ പറയാൻ പോവാറില്ല. എന്താണോ ആ ഒരു ഒഴുക്കിൽ ലൈഫ് എങ്ങനെയാണോ ആ ഒരു ഒഴുക്കിൽ പോയിക്കൊണ്ടിരുന്ന ആൾക്കാരാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ പഠിക്കേണ്ട ഒരു ആദ്യത്തെ കാര്യം എന്നറിയോ, നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം നിങ്ങളുടെ ലൈഫുമായിട്ടുള്ള റിലേറ്റ് ആയിട്ടുള്ള അത് നിങ്ങൾ തുറന്ന് പറയുക. നിങ്ങളുടെ പാരന്റ്സിനോടായിക്കോട്ടെ, ഹസ്ബൻഡിനോടായിക്കോട്ടെ, എന്തായിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്താണോ അത് തുറന്നു പറയാൻ വേണ്ടി ശീലിക്കുക. ആദ്യത്തെ പോയിന്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് അഭിപ്രായങ്ങൾ പറയാന്നുള്ളത്. ഒരു അഭിപ്രായം പറയാന്നുള്ള ഒരു കോൺഫിഡൻസ് നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമത് പറയുന്ന ഒരു കാര്യം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കണം. നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിച്ചായിരിക്കരുത് ജീവിക്കേണ്ടത്. ഇത് നമ്മൾ പലപ്പോഴും ഈ പറയുന്നില്ലേ, നമ്മൾ പൈസയുടെ പേരിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ മാത്രമല്ല കേട്ടോ. ചില ആൾക്കാര് ഇപ്പം ഒരു ഹൗസ് വൈഫ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പഠിക്കണം എന്നൊരു ആഗ്രഹം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ജോബ് എന്ന ആഗ്രഹം, എന്തായാലും ഹസ്ബൻഡിനെ ആരെങ്കിലൊക്കെ ആശ്രയിക്കേണ്ടി വരും. അങ്ങനെയുള്ള ആശ്രയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ ആരെങ്കിലും ഒരു ആശ്രയം വേണമെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ നേടണം കേട്ടോ. അല്ലാതെ ആശ്രയം ഇല്ലാതെ ഒറ്റയ്ക്ക് ആർക്കും എല്ലാം നേടിയെടുക്കാൻ പറ്റില്ല. എവിടെയെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ചേർന്ന് നിന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ അങ്ങനെയല്ല, ചില ആൾക്കാരുണ്ടാവും. എന്റെ ലൈഫിനെ ബേസ് ചെയ്തിട്ട് പറയാം, ഞാൻ പഠിക്കുന്ന കാലത്തായാലും എല്ലാ സമയത്തായാലും എനിക്ക് ആരെങ്കിലൊക്കെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്ക് ഒറ്റയ്ക്ക് പോയിട്ട് ഒരാളോട് സംസാരിക്കാനോ, ഭയങ്കര ഇൻട്രോവേർട്ട് ആയിട്ടുള്ള ഒരാളാണ്, എനിക്ക് ഭയങ്കര പേടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരിക്കലും ആരുമായിട്ട് പോയിട്ട് കണക്ട് ചെയ്യാനോ സംസാരിക്കാനോ ഒന്നും പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. എനിക്ക് ടീച്ചിങ് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ എന്തായിക്കോട്ടെ, ഈ ഏത് കാര്യത്തിലേക്ക് പോകാനാണെങ്കിലും എനിക്ക് ഭയങ്കര പേടിയാണ്, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഒഴുക്കിനനുസരിച്ച് ഇപ്പം SLC കഴിഞ്ഞു, +2 പോയി, അത് ഇതിന് പോയി, കൊമേഴ്സിന് പോയി, ഒന്നും അങ്ങ് ആഗ്രഹിച്ചിട്ടോ അല്ലെങ്കിൽ ഒന്നുമല്ല, ആ ഒഴുക്കിനങ്ങോട്ട് പോവായിരുന്നു. കാരണം അച്ഛനും അമ്മയ്ക്ക് അത്ര എഡ്യൂക്കേറ്റഡ് ഉള്ള ആൾക്കാരല്ല, നമ്മളടുത്ത് ഇന്ന രീതിയിലാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാൻ ആരുമില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പോയി. അതും എനിക്ക് ഇഷ്ടമുള്ള ടോപ്പിക് തന്നെയാ കേട്ടോ, മാത്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കാൽക്കുലേഷൻ ആ വക കാര്യങ്ങൾ എനിക്ക് ഇഷ്ടമുള്ളതാണ്. എന്നാൽ പോലും അങ്ങനെ പോയി. അത് കഴിഞ്ഞതിന് മേലെ എന്താ പറയുക, എനിക്ക് ഡിസൈനിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു. ആ ഒരു ഇഷ്ടം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അത് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ക്യാഷിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും. അപ്പൊ നമുക്കൊന്നും നമ്മുടെ ലൈഫിന് ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ ഇങ്ങനെ ആശ്രയിച്ച് ഏതെങ്കിലും ഒരു ഫ്രണ്ട് കൂടെ വേണം, എന്നാൽ മാത്രമേ അത് ചെയ്യുള്ളൂ, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ലൈഫിൽ മറ്റുള്ളവരെ ആശ്രയിച്ച് ആശ്രയിച്ച് ജീവിച്ചുകൊണ്ട് എനിക്കൊരു അംബീഷൻസും ഉണ്ടായിട്ടില്ല, ഒരു ആഗ്രഹങ്ങളും ഉണ്ടായിട്ടില്ല, ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ആഗ്രഹങ്ങളും അംബീഷൻസ് ഒക്കെ വന്നു കഴിയുമ്പോഴേക്കും എൻ്റെ എഡ്യൂക്കേഷനും ഞാൻ പഠിച്ച ലെവലും കാര്യങ്ങളൊക്കെ മാറിപ്പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചെറിയ പ്രായം തൊട്ട് തന്നെ ചെറിയ കുട്ടികളെ കേൾക്കുന്നെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരെ ആശ്രയിക്കാതെ എല്ലാ തന്നെ തന്നെ ചെയ്ത് മുന്നോട്ട് വളർന്നു വരാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെയല്ല, ഇത് വലിയ വലിയ മുതിർന്ന ആൾക്കാരാണ് ഇത് കേൾക്കുന്നെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോഴും മറ്റുള്ളവരെ ആശ്രയിച്ച് ആരെങ്കിലൊക്കെ എനിക്ക് വേണം, ആരെങ്കിലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിലൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ആ ചിന്ത എടുത്ത് കളയാട്ടോ. നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ പോകുമ്പോൾ കൂടെ ഒരാൾ ഉണ്ടെന്നേ ഉള്ളൂ, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ആ ഒരു കോൺഫിഡൻസ് ഉള്ളിൽ ഉണ്ടാവണം. അതൊന്ന് മനസ്സിലാക്കുക, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്, ആരോ ഒരാൾ നമ്മൾ കൂടെ ഉണ്ടെന്നേ ഉള്ളൂ.
കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യുന്നത്. അപ്പൊ ആ കൂടെ ആളില്ലാതെ പോയാലും നമുക്ക് ചെയ്യാൻ പറ്റും. ആ ഒരു ഉറപ്പ് നമ്മുടെ ഉള്ളിൽ നമ്മൾ വരുത്തുക. എന്നിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ ചെയ്യാൻ വേണ്ടി ശീലിക്കുക. പിന്നീട് എനിക്ക് പറയാനുള്ളത് No പറയാൻ വേണ്ടി ശീലിക്കുക എന്നുള്ളതാണ്. നമ്മളെ ലൈഫിൽ പലപ്പോഴും നമ്മൾ No പറയാൻ ശീലിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നും നടക്കില്ല. നമ്മുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ആഗ്രഹമുണ്ട്, നിങ്ങൾക്കൊരു അംബീഷൻ ഉണ്ട്, നിങ്ങൾക്കൊരു ഡ്രീം ഉണ്ട്. അത് മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ വരാം, ഒരുപാട് പേരുടെ അഭിപ്രായങ്ങൾ വരാം, ഒരുപാട് പേരുടെ എന്തൊക്കെ കാരണങ്ങളാൽ അവരുടെ ഓരോരുത്തരുടെയും ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരാം. ഇതൊക്കെ കേൾക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഡ്രീമിനെ ബ്രേക്ക് ചെയ്യുന്ന ഒരു കാര്യമാണെങ്കിൽ No പറയാൻ വേണ്ടി ശീലിക്കുക കേട്ടോ. അത് വളരെ നല്ലൊരു കാര്യമാണ്. ഇത് നിങ്ങളുടെ ഡ്രീമിനെ മാത്രം ബേസ് ചെയ്തിട്ടല്ല, നിങ്ങളുടെ ലൈഫിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് എന്ത് കാര്യം വന്നാലും നിങ്ങൾക്കൊരു അഭിപ്രായം പറയാനും പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി അത് ചെയ്യേണ്ടി വരിക എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് പോവാതിരിക്കുക. ഇപ്പൊ നിങ്ങൾ ഒരു പഠനം തിരഞ്ഞെടുക്കുകയാണ് അല്ലെങ്കിൽ ഒരു ജോലി തിരഞ്ഞെടുക്കുകയാണ്, ചിലപ്പോൾ പാരന്റ്സോ ആരും നിങ്ങളടുത്ത് പറയുന്നില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അവരുടെ അടുത്ത് സംസാരിച്ചു നോക്കുക, ഇതാണ് എൻ്റെ ഡ്രീം, ഇതാണ് എൻ്റെ അംബീഷൻ എന്നുള്ളത്. അങ്ങനെയെങ്കിലും സംസാരിക്കാനുള്ള ഒരു വോയിസ് എങ്കിലും നിങ്ങൾ എടുക്കുക കേട്ടോ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ ആഗ്രഹിച്ച ഒരു ലൈഫിലേക്ക് എത്താൻ പറ്റില്ല. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളൊരു ഡ്രീം കാണുകയാണ്, നമ്മുടെ ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണം നമുക്കൊരു നല്ല ഉറച്ച വിശ്വാസം ഉണ്ടെങ്കിൽ അത് എവിടെയും തെറ്റിപ്പോവാതെ അച്ഛനും അമ്മയ്ക്കൊക്കെ സന്തോഷം കൊടുക്കുന്ന രീതിയിൽ എത്തിപ്പെടാൻ പറ്റുന്ന ഒരു ലൈഫാണെങ്കിൽ തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കുക. ഒരു പക്ഷെ അഭിപ്രായങ്ങളൊക്കെ വരുമായിരിക്കാം, അവർക്കൊക്കെ ചിലപ്പോൾ ഒരുപാട് ലോകം കണ്ടവരാണ് അവർ, അവരുടെ ലോകത്ത് ചിലപ്പം ഇതൊക്കെ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കില്ല. പക്ഷേ നിങ്ങൾ അത് ചെയ്ത് കാണിക്കുക, നിങ്ങളുടെ ലൈഫിൽ ചെയ്ത് കാണിക്കുക. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളോട് അത് ചെയ്യരുതെന്ന് പറയുന്ന സമയത്ത് അതെനിക്ക് ചെയ്യണം എന്ന് പറയാനും അവർ പറയുന്ന കാര്യത്തിന് No എന്ന് പറയാനും ശീലിക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ഒഴുകി മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. ഇനി ഫോർത്ത് പോയിന്റ് ആയിട്ട് പറയാനുള്ളത് നമ്മുടെ പേടികളെ മറികടക്കുക എന്നുള്ളതാട്ടോ. ഞാൻ ഇതിൽ മറികടക്കുക എന്ന് പറയുന്നത്, പേടി എന്ന് പറയുന്നത് എല്ലാവരെയും വല്ലാതെ ഫേസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്തെങ്കിലും ഒരു ജോബിൽ നമ്മൾ യൂസ്ഡ് ആയി വന്നിട്ടുണ്ടെങ്കിൽ അനദർ ജോബ് നമ്മൾ ഒരിക്കലും ചൂസ് ചെയ്യാത്തത് പേടി എന്നൊരു കാര്യം കൊണ്ടാണ്. അവിടെ പോയി പിന്നെയും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പഠിക്കണം ചെയ്യണം എന്നുള്ളത് നമ്മൾ അപ്ഗ്രേഡ് ആവാൻ ഇഷ്ടപ്പെടാത്തത് മസ്റ്റ് നമ്മളൊരു സ്ഥലത്ത് യൂസ്ഡ് ആയി എന്നുള്ളത് അവിടെ ഒരു സുഖം പിടിച്ചു എന്നുള്ളത് ഒരു കാര്യമാണെങ്കിൽ പോലും അതിന്റെ അപ്പുറത്തൊരു fear ഉണ്ടാവും നമ്മളെ ലൈഫിൽ. ഒന്നിൽ നിന്ന് മറ്റിലേക്ക് നമ്മൾ മറികടന്ന് പോകുമ്പോൾ ഇനി ഇൻ കേസ് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ബിസിനസ് ചെയ്ത് അത് വിജയിക്കോ ഇത് തോറ്റാലോ എന്നുള്ളൊരു fear ഉണ്ടാവും. ഈ ഒരു fear, പേടി എന്ന് പറയുന്ന കാര്യം നമുക്ക് എല്ലാത്തിന്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഇനി ഇൻ കേസ് നമ്മൾ ലൈഫിൽ പഠിച്ചൊക്കെ തുടങ്ങുന്ന പ്രായത്തിലിരിക്കുന്ന കുട്ടികളാണെങ്കിൽ അവരുടെ ലൈഫിലും അവർക്ക് ഒരുപാട് കാര്യങ്ങൾ fear ഉണ്ടാവും, പഠിക്കുന്ന കാര്യങ്ങൾ fear ഉണ്ടാവും, ഞാൻ ആഗ്രഹിക്കുന്ന ജോലി എനിക്ക് എടുക്കാൻ പറ്റുമോ, നേടാൻ പറ്റുമോ, എങ്ങനെയുള്ള fear ഉണ്ടാവും. ഈ ഒരു fear നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നമ്മളെ ലൈഫ് ലോങ് അതിങ്ങനെ ഒരു ജാതി ക്യാൻസർ പോലത്തെ ഒരു കാര്യമാണ് fear എന്നുള്ളത്. ഇത് നന്നായിട്ട് എക്സ്പീരിയൻസ് ചെയ്ത ഒരാളാട്ടോ fear എന്ന് പറഞ്ഞ എൻ്റെ ലൈഫ് ലോങ് fear ആയിട്ട് ഇരിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ പേടി എന്ന് പറയുന്നത് എക്സ്ട്രീം ഉണ്ടായിരുന്ന ഒരാളാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു ബാങ്കിൽ പോയിട്ട് ഒരു പൈസ എടുത്തിട്ട് വരാനാണെങ്കിൽ പോലും ATM-ൽ പോകുന്നതിന് വേണ്ടി വരെ ആദ്യം സ്റ്റാർട്ട് ചെയ്ത സമയത്ത് പേടിയുള്ള ഒരാളായിരുന്നു. അങ്ങനെ എല്ലാത്തിനെയും അതെന്ന് വെച്ചാൽ കൂടുതൽ ഓവർ തിങ്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും. അവർ ഒരു മുൻധാരണ ഉണ്ടാവും നമുക്ക്, ഇത് ഞാൻ പോയാൽ എങ്ങനെയാവോ അങ്ങനെയാവോ, നമ്മളിങ്ങനെ ഭയങ്കര കാൽക്കുലേഷൻ ആയിരിക്കും. ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തിട്ട് നമുക്കത് പോകുന്നതിനേക്കാൾ മുമ്പ് അതിനെപ്പറ്റി ഓർത്ത് പേടിയായിരിക്കും. അപ്പൊ അങ്ങനെ ഒരു പേടി നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് എടുത്ത് കളയാ. അത് നിങ്ങളെ ആഗ്രഹം സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബ്രേക്ക് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു fear നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ അതിനെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതിനെ മറികടന്നേ പറ്റുള്ളൂ ലൈഫിൽ. അതിനെ മറികടക്കാൻ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ജനറ്റിക്കലി ഒക്കെ ആയിരിക്കാം, ചില ആൾക്കാർക്ക് അത് ലൈഫിൽ നമ്മുടെ വീട്ടിലൊക്കെ പലപ്പോഴും നമ്മളെ വളർത്തി വരുന്ന കുഞ്ഞുങ്ങളെ വളർത്തി വരുന്ന അങ്ങനെയായിരിക്കും, എല്ലാ കാര്യങ്ങളും പേടിപ്പിച്ചിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ദൈനംദിന ജീവിതത്തിലുള്ള ഒരു ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ് fear എന്ന് പറയുന്നത്, പേടി എന്ന് പറയുന്നത്. അപ്പൊ അതിനെ മറികടക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളുടെ സ്ട്രെങ്ത് കൊണ്ട് നമുക്കതിനെ മറികടക്കാൻ പറ്റൂട്ടോ. അങ്ങനെ മറികടന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് നമ്മുടെ ഫിയറിനെയൊക്കെ നമുക്ക് മറികടക്കാൻ പറ്റും. അപ്പൊ അത് അങ്ങനെ ഒരു ഫിയറൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും മറികടക്കാൻ ശ്രമിക്കുക. ലാസ്റ്റ് ഫിഫ്ത്ത് പോയിന്റ് ആയിട്ട് പറയാനുള്ളത്, നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ കഴിവിൽ വിശ്വസിക്കുക. പലപ്പോഴും നമുക്ക് പല കഴിവും ഉണ്ടാവും. ഈ കഴിവ് നമ്മൾ മറ്റുള്ളവർക്ക് പറയുമ്പോഴും അവർക്കായിരിക്കും അത് അത്ര വലിയ വിഷയം ഉണ്ടാവില്ല. എല്ലാവരും അതിനെ ഇഗ്നോർ ചെയ്ത് കളയും, ഏ ഇതൊക്കെ നിന്നെ കൊണ്ട് പറ്റുമോ എന്നുള്ള ചോദ്യം ഉണ്ടാവൂലേ. അതുകൊണ്ട് തന്നെ ആരോടും പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. സ്വന്തം കഴിവിൽ സ്വന്തം വിശ്വസിക്കുക കേട്ടോ. ഈ കഴിവ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ടാവും, എല്ലാത്തിലും. പക്ഷെ ഈ കഴിവ് മാത്രം ഉണ്ടായിട്ട് ഇറങ്ങി തിരിക്കാൻ നിൽക്കരുത് കേട്ടോ. കഴിവുണ്ടായി നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ, ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു എന്റർപ്രണർ എന്നുള്ളൊരു ത്വര നിങ്ങളുടെ ഉള്ളിലുണ്ട്, അങ്ങനെ ഒരു കഴിവ് എനിക്ക് ഉണ്ടെന്ന് വെച്ച് നിങ്ങൾ ഇറങ്ങി തിരിച്ചു, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ അതിന് മുമ്പേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും പലർക്കും വേണ്ടിയിട്ട്. അതുകൊണ്ട് നിങ്ങളിൽ ഇറങ്ങി തിരിച്ചു. പക്ഷെ ഈ കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ല, താല്പര്യം കൂടെ വേണം. ആ ഒരു തോട്ട്സ് എപ്പോഴും ചിന്തിക്കുക കേട്ടോ. ഞാനതിന് ഫോർ എക്സാമ്പിൾ ആയിട്ടൊരു സ്റ്റോറി പറയാം കേട്ടോ. എന്റെ മോൾ നന്നായിട്ട് ഡാൻസ് കളിക്കും, ഭയങ്കര ഭയങ്കര ഫ്ലെക്സിബിൾ ആയിട്ട് ഡാൻസ് കളിക്കും. ആള് ഡാൻസിന് കൊണ്ടുപോയി ചേർത്തു. കുറച്ച് മാസം കൊണ്ട് തന്നെ ആള് നിർത്തി. ഞാൻ പോവില്ല പറഞ്ഞ് കരച്ചിലായിട്ടോ. ചെറിയ ആളാട്ടോ ആള്. അപ്പം ആൾക്ക് പേടിയാണ്. ആൾക്ക് ടീച്ചർ ഭയങ്കര പഴയ ആൾക്കാരല്ലേ, പ്രായമായിട്ടുള്ളൊരു ടീച്ചറാണ്. അപ്പൊ ടീച്ചർ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ഭയങ്കര വഴക്കാണ്, അടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്ക് ആ ഒരു കാരണം കൊണ്ട് പേടിയായി. അപ്പൊ നമ്മൾ കഴിവുണ്ട് എന്ന് വെച്ച് നമ്മൾ പോയിട്ട് നമുക്കതിന് താല്പര്യം വേണം. എത്ര അടി കിട്ടിയാലും വഴക്ക് കിട്ടിയാലും ഞാൻ വീണു പോയാലും എഴുന്നേറ്റാലും ഞാൻ ഇത് പഠിച്ചിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോയിരിക്കും എന്നുള്ളൊരു തോട്ട്സ് വേണം. എന്നാൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ പറ്റുള്ളൂ. ഒരുപാട് പേർക്ക് ഒരുപാട് കഴിവുകൾ ഉണ്ടാവും. പക്ഷെ കഴിവുണ്ടായിട്ട് മടി പിടിച്ചിരിക്കുക അങ്ങനെ ഒരു കാര്യമാണെങ്കിൽ നിങ്ങളൊന്നിലും ഇറങ്ങിത്തിരിക്കാൻ പാടില്ല. കഴിവിനോടൊപ്പം അതിനോട് നല്ല താല്പര്യം ഉണ്ടാവണം. എത്ര എന്തിനു കുലുങ്ങിയാലും ഈ ലോകം തന്നെ എനിക്ക് എതിരെ നിന്നാലും ഞാനിത് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള താല്പര്യത്തോടു കൂടെ മുന്നോട്ട് പോവുക. ഇത് മസ്റ്റായിട്ട് നിങ്ങളുടെ ഉള്ളിൽ വേണ്ട കേട്ടോ. ആഗ്രഹങ്ങൾ എന്ന് പറയുന്നത് എല്ലാവർക്കും ഓരോ നിമിഷവും ഈ കൂണ് പൊന്തും പോലെ പൊന്തിക്കൊണ്ടിരിക്കും. ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. പക്ഷെ ഈ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുന്നവരില്ലേ, അതിൽ വളരെയധികം താല്പര്യമുള്ളവരായിരിക്കാം. അത് തന്നെ ഫോക്കസ് ചെയ്തവരുടെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നവരായിരിക്കും. അപ്പൊ ആദ്യം അതിനെ തിരിച്ചറിയുക, നിങ്ങൾ ഇതിൽ അത്രയും ഫോക്കസ്ഡ് ആണോ, നിങ്ങൾക്ക് ഇതിൽ അത്രയും താല്പര്യം ഉണ്ടോ എന്നുള്ളത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് മുന്നോട്ട് കൊണ്ടുപോകുക കേട്ടോ. അപ്പം ഈ നമ്മളൊരു കാര്യത്തിൽ താല്പര്യം ഉണ്ടായാൽ മാത്രം പോരാ കേട്ടോ, അതിന് നല്ല കഴിവുണ്ടാവണം. കാരണം ഒരു വ്യക്തിക്ക് ഡാൻസ് ഭയങ്കര താല്പര്യമുണ്ട്, പക്ഷെ കളിക്കാനുള്ള കഴിവില്ലെങ്കിൽ എത്ര പഠിച്ചാലും ആ ഒരു രീതിയിൽ കളിക്കാൻ പറ്റില്ല. അപ്പൊ ഈ കഴിവായാലും താല്പര്യമാണെങ്കിലും ഒരുപോലെ വരുമ്പോഴാണ് നമുക്കത് സക്സസ് ആക്കാൻ പറ്റുക. അപ്പൊ ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ നോക്കുക ഉണ്ടോ എന്നുള്ളത്. ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് ആർജിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ.
ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്റെ ലൈഫിൽ ഈ 5 കാര്യവും ഉണ്ടായിട്ടില്ല. ഈ 5 കാര്യവും ഞാൻ ഇപ്പൊ ശ്രമിച്ചെടുത്തുകൊണ്ടേ ഇരിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ തീർച്ചയായിട്ടും ഞാൻ ഇത് ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നി നിങ്ങൾക്കും കൂടി ഇത് ഷെയർ ചെയ്യാന്നുള്ളത്. നിങ്ങൾക്ക് ഇത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.